റേഷൻ കടയിലെ പച്ചരിയും രണ്ട് കോഴിമുട്ടയും ദാ ഇതുപോലെ ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. അതും കുക്കറിൽ. അപ്പോൾ അറിയാലോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. കണ്ടല്ലോ ആ ഒരു മൊഞ്ച്, കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരി നമ്മളിതാ ഒരു ബൗളിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം നല്ല വൃത്തിയിലൊന്ന് കഴുകുക. ഞാനിതാ വെള്ളം ഒഴിക്കുമ്പോഴേക്കിതാ മുകളിലോട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ഉറക്കത്തെന്ന് പറയും, ചിലർ കുറുഞ്ചാത്തെന്നൊക്കെ പറയും. ചെറിയ ചെറിയ പ്രാണികളും കുറുമ്പും കരടും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചിങ്ങനെ കഴുകുക കേട്ടോ. അപ്പോൾ കല്ലൊക്കെ ഉണ്ടെങ്കിൽ താഴെ പോയിക്കോളും. നമുക്കിതൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. രാവിലെയൊക്കെ ഈ ഒരു റൈസ് നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കണം. അതിലോട്ടൊരു തക്കോലം, ഒരു രണ്ടോ മൂന്നോ കഷ്ണം പട്ട, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം, ഏലക്ക, പിന്നെ നമ്മളെ ഗ്രാമ്പു ഇവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പെരുംജീരകം ഒരുപാട് വേണ്ട, ഒരു അര മുക്കാൽ ടീസ്പൂൺ അടുത്ത് മതി കേട്ടോ. പിന്നെ നമ്മളൊരു സവാള, അതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് ഒരു സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കുകയാണ്. ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒന്നര ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഒരു ഏഴ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒന്ന് അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് കേട്ടോ. അതിൽ കൂടുതൽ വേണ്ട. ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഒരു റൈസ് അല്ല കേട്ടോ ഇത്. അതൊക്കെ നന്നായിട്ടൊന്ന് പച്ച സ്മെല്ലൊക്കെ മാറി ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ ഏകദേശം ഞാനൊരു രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് തക്കാളിയും വലിയ ഉള്ളിയൊക്കെ അങ്ങ് ഉടഞ്ഞ് കിട്ടണം. അപ്പം നമുക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇതൊന്നങ്ങ് അടച്ച് വെക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ടങ്ങ് ആവി കയറിയിട്ട് ഒന്ന് വെന്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ സ്പാച്ചില ഉപയോഗിച്ചിട്ട് ഒന്നട് കുത്തി ഉടച്ച് കൊടുത്താൽ മതി.
ഈ ഒരു റെസിപ്പി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല രുചിയുണ്ട്. ഇതുപോലെ ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എപ്പോഴൊന്നും നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും കിട്ടൂലല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഒന്നോ രണ്ടോ കോഴിമുട്ടയും ഇച്ചിരി പച്ചരി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഏകദേശം അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മീറ്റ് മസാല, ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് എടുത്താൽ മതി. ഇനി ഈ മസാലകളൊക്കെ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഒരുപാട് മസാലപ്പൊടി ഇട്ടിട്ട് ആകെ കുത്തണ ചുവ വരുത്തരുത്, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമ്മളെ റൈസ് മക്കൾക്കൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എരിവ് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ആകെ ബഹളമായിരിക്കും. അപ്പോൾ അതാ മസാലയൊക്കെ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാത്രം നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈര് നന്നായിട്ട് അങ്ങ് ചേർത്ത് ഈ ഒരു മസാലയിൽ മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയമൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് മസാലയൊക്കെ റെഡിയാക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അങ്ങനെ നമ്മുടെ മസാലയുടെ ആ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ച് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, അപ്പോഴാണ് മസാല ടേസ്റ്റും കൂടുന്നത്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ടൊരു രണ്ട് ഉരുളങ്കിഴങ്ങ് എടുക്കണം കേട്ടോ. കിഴങ്ങ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ദാ ഇതുപോലെ കിഴങ്ങിലോട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമല്ലോ, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ കിഴങ്ങൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മുപ്പത് ശതമാനം വെന്ത് കിട്ടിയാൽ മതി. ബാക്കി നമ്മുടെ അരി വേവുന്ന സമയത്ത് അതിൻ്റെ കൂടെ അങ്ങ് വെന്തോളും. ഈ ഒരു ടൈമിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരിച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാട് ഒഴിക്കണ്ട. ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വേണം നമുക്കിതിലോട്ട് അരി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഇവിടെ കിടന്ന് തിളച്ച് ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ആ മസാലയ്ക്കൊന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ ആ മസാലയൊക്കെ നല്ല രീതിയിൽ കിഴങ്ങിലോട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കിഴങ്ങ് വെന്തിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ ഒരു മുപ്പത് ശതമാനമൊക്കെ ആയിട്ടുള്ളൂ. കണ്ടല്ലോ, ചട്ടിയിലോട്ട് നോക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടാണ്. ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമുക്കൊരു ചെറിയ കഷ്ണം ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, രണ്ടും വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മൾ റൈസൊക്കെ നല്ല നന്നായിട്ടിങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുകയാണ്. രണ്ടോ മൂന്നൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് ഒന്നര കപ്പിന് രണ്ട് കോഴിമുട്ട തന്നെ ധാരാളം.
എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഈ ഒരു അരിയും മുട്ടയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആവട്ടെ. മിക്സാക്കി എടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ ഇത്, കണ്ടല്ലോ. ഇനി നമുക്കത് നേരെ ഇപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ കുക്കർ അവിടെ കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തൊക്കെയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നേരെ നമ്മുടെ മസാലയിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു ടൈമിലൊക്കെ കുക്കർ കുറഞ്ഞ തീയിലങ്ങ് വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. ദാ ക്യാപ്സിക്കത്തിൻ്റെ മുകളിലായിട്ട് ഈ ഒരു അരി ചേർക്കുകയാണ്. അരിയും മുട്ടയുടെ ഒരു മിക്സുമാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിങ്ങനെ കാണുമ്പോൾ പലരും കഴിയും ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ പല ഡൗട്ടും ഉണ്ടാവും. ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കുക, പിന്നെ നിങ്ങളെ ഫേവറേറ്റ് ആയിട്ട് മാറുന്നത് അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ആരെയും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. നമ്മളെല്ലാവരും എഗ്ഗ് കൊണ്ടുള്ള ബിരിയാണി, മുട്ട ബിരിയാണിയൊക്കെ റെഡിയാക്കാറുണ്ട്. അത് മുട്ട പുഴുങ്ങിയിട്ടൊക്കെയാണല്ലേ. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ ഒരു മുട്ടയുടെ ടേസ്റ്റും സ്മെല്ലൊക്കെ നല്ല രീതിയിൽ ആ ഒരു അരിയിലോട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റൈസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ അല്ലെങ്കിൽ ഒരു രണ്ട് വിസിൽ കേട്ടോ. എന്നിട്ട് അങ്ങ് ഓഫാക്കിക്കോളൂ. പിന്നെ ആ ഒരു എയറിൽ കിടന്നിട്ട് അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഞാൻ ഒന്നോ രണ്ടോ എന്ന് പറയാനുള്ള കാരണം എന്താണെന്നോ, ഓരോ കുക്കറിനും ഓരോ സ്വഭാവമാണ്. ചിലത് രണ്ട് വിസിലടിച്ചാലും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളകും ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരുപാട് സ്പൈസി അല്ല. അപ്പോൾ എരിവ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓരോ പച്ചമുളക് എടുത്ത് കഴിക്കുക, അതിൻ്റെ കൂടെ ചോറും അങ്ങനെ കഴിക്കാമല്ലോ എരിവ് ആവശ്യമുള്ളവർക്ക്. അല്ലെങ്കിൽ ആ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഈ അരിയിലോട്ടങ്ങ് ഇറങ്ങട്ടെ അല്ലേ, നല്ല ടേസ്റ്റാണല്ലോ. ഞാനിവിടെ ഒരൊറ്റ വിസിലടുപ്പിച്ച് ബാക്കി ആ ഒരു ആവിയിൽ കിടന്നിട്ടാട്ടോ നമ്മുടെ ഈ ഒരു റൈസ് വെന്ത് കിട്ടിയത്. അപ്പം ഞാനെടുത്ത ഈ ഒരു കുക്കർ അത്യാവശ്യം വലിപ്പവും വിസ്താരണമൊക്കെയുള്ള കുക്കറായതുകൊണ്ട് തന്നെ റൈസിനൊക്കെ നല്ല രീതിയിലിങ്ങനെ വേവാനൊക്കെ ഉള്ള ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഞാനിതാ തുറന്ന് നോക്കുമ്പോൾ നല്ല മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കിഴങ്ങൊന്നും ഒരുപാട് വെന്ത് ഓടുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒക്കെ ഒരു കറക്റ്റ് വേവിലാണ് കേട്ടോ കിട്ടിയത്. ഇനി താഴെ ഇങ്ങനെ മുകളിലോട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കട്ടോ. അടിയിൽ പിടിക്കുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. വെള്ളം എടുക്കുന്നതൊക്കെ കറക്റ്റായാൽ മതി. ഏത് പാത്രത്തിലാണോ നമ്മൾ അരി അളന്നെടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ വെള്ളം അളന്നെടുക്കാനും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് എഗ് ബിരിയാണി നിങ്ങൾക്കും റെഡിയാക്കാം.
അപ്പം ഞാനിതാ കുറച്ച് പ്ലേറ്റിലോട്ടൊന്ന് വിളമ്പാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ ഒരു ചട്ടകം കൊണ്ട് ഇങ്ങനെ കോരി ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ വറ്റും ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഒരുപാട് വെന്തുടഞ്ഞു പോയിട്ടൊന്നുമില്ല. സാധാരണ പച്ചരി വെച്ച് റെഡിയാക്കുമ്പോൾ വെന്താകെ നാശകോശമായിട്ട് പോവും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഓരോന്നും വേറിട്ട് വേറിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. ഞാനിതിൽ ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു ചോറ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇടയിലിങ്ങനെ കഴിക്കുന്ന സമയത്തും നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് സൈഡ് ഡിഷ് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിവാക്കിയിട്ട് ബാക്കി വേറെ എന്തെങ്കിലും നമ്മുടെ ടൊമാറ്റോ കൊണ്ടുള്ള ചട്നി ഉണ്ടല്ലോ, ചട്നിയല്ല ആ ഒരു അച്ചാറുണ്ടല്ലോ അതെടുക്കാം. ഏതെങ്കിലും തരത്തിലുള്ള അച്ചാറെടുക്കുക, അതല്ലെങ്കിൽ പപ്പടം എടുക്കുക. അങ്ങനെ പപ്പടം ഇനിയിപ്പോൾ ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറയാം, കുട്ടികളൊക്കെ ഒന്നുകൂടി അവർക്ക് ഇഷ്ടമാവും എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ. നമുക്കിതുപോലെ വെറുതെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമായി. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, എല്ലാവരും ഉണ്ടാക്കട്ടെ. ഇത്രയും സിമ്പിളായിട്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, കിഴങ്ങും ആ കിഴങ്ങൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് തന്നെ ചോറ് കഴിക്കുന്ന സമയത്ത് ഓരോ പീസ് ചോറിൻ്റെ കൂടെ കഴിക്കാം. അത് വല്ലാത്തൊരു രുചി തന്നെയാണ്. മുട്ടയൊക്കെ ഇതിലങ്ങ് ആ ഒരു റൈസിൻ്റെ കൂടെ തന്നെ വെന്ത് ഉടഞ്ഞ് അതിലങ്ങ് ചേർന്നൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പെർഫെക്റ്റ് രുചിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുക. ഞാനിത് ഒരു പപ്പടം കൂടി എടുത്തിട്ടുണ്ട്. പപ്പടമൊന്നും വേണമെന്നില്ല, അച്ചാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു രസം അല്ലേ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കിക്കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എപ്പോഴും അപ്ലോഡാക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നും അറിയില്ല, ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുക്കറും കുറച്ച് പച്ചരിയും ഒരു ഒന്നോ രണ്ടോ കോഴിമുട്ടയുണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കിക്കൂടെ. കണ്ടല്ലോ, കാണാനുള്ള മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. പിന്നെ ഞാനതിലോട്ട് ക്യാരറ്റ്, നമുക്ക് വേണമെങ്കിൽ ബീൻസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കോളിഫ്ലവറൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി മൊഞ്ചും ടേസ്റ്റൊക്കെ കൂട്ടിയെടുക്കുക. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ എടുത്തിട്ട് സെറ്റാക്കിക്കോളൂ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.